ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ തകഴി ഗ്രാമപഞ്ചായത്തിലാണ്. ഇതാണ് തകഴി ശ്രീ ശിവശങ്കരപ്പിള്ളയുടെ ശവകുടീരം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് അദ്ദേഹം ദിവംഗതനായത്. രണ്ടായിരത്തി ആറിലാണ് ഈ ഒരു ശില്പം ഉണ്ടാക്കിയിട്ട് ഇവിടെ അനാവരണം ചെയ്തിട്ടുള്ളത്. ഇത് ശ്രീ തകഴി ശിവശങ്കരപ്പിള്ളയുടെ വീടാണ്. ആ വീട് ഇന്നൊരു മ്യൂസിയം ആക്കിയിട്ടാണുള്ളത്. സംസ്ഥാന പുരാവസ്തു വകുപ്പ് ആണിത് ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് അദ്ദേഹം ജീവിതകാലം മുഴുവൻ താമസിച്ചിരുന്ന വീടാണ്. അദ്ദേഹം ഫാമിലിയും ഇവിടെ തന്നെയാണ് താമസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അത് അവരുടെ മരണം വരെയും താമസിക്കാനുള്ള അധികാരമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത് പുരാവസ്തു ഏറ്റെടുത്ത് ഇപ്പോൾ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണിത് സംരക്ഷിത സ്മാരകമായിട്ടാണിത് സൂക്ഷിച്ചിട്ടുള്ളത്. ഇതിനകത്ത് തകഴി ശിവ ശ്രീ ശിവശങ്കരപ്പിള്ള ഉപയോഗിച്ചിട്ടുള്ള ആ, ഒരു വിധപ്പെട്ട സാധനങ്ങൾ മുഴുവൻ, അദ്ദേഹത്തിൻ്റെ ഊന്നുവടി ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ കണ്ണട, എഴുതാൻ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ, കസേര, മേശ, അങ്ങനെ എല്ലാം. അത് കൂടാതെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഓരോ അവാർഡുകളും.